എനിക്കുള്ളൊരു സംശയം, ഇപ്പോൾ യമനിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പം ഹദറമി സെയ്ദുകളെ നേതൃത്വമായി എന്ന് പറയുന്നു, സെയ്ദുമാർ മൊത്തം യമനിൽ നിന്നും ബുഖാറയിൽ നിന്നൊക്കെ വരികയാണ്.
യെസ് യെസ്
അപ്പോൾ എങ്ങനെയാണ് ഈ കേരളത്തിലെ ആൾക്കാർ അവരെ ലീഡറാക്കുന്നത്? അതായത് ആ ഒരു പാണ്ഡിത്യ നേതൃത്വം കൊണ്ടാണോ, തങ്ങൾ നേതൃത്വം കൊണ്ടൊക്കെ ആ ഒരു കരിസ്മയിലാണ് നേതൃത്വം സ്വീകരിക്കുന്നത്?
അതെ, നമ്മൾ തോന്നുന്നത് ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു രൂപീകരണം, ഇവിടുത്തെ ഒരു മതപരമായ രൂപീകരണം എന്ന് പറയുന്നത് ഈ യാത്രകളിലൂടെയുള്ള എക്സ്ചേഞ്ചുകളാണ്. അപ്പോൾ ഒരു പണ്ഡിതന്മാരുടെ അങ്ങോട്ടുള്ള യാത്രകൾ, അവിടുന്ന് ഇങ്ങോട്ടുള്ള യാത്രകളുമാണ് ശരിക്കും മലബാറിനെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ മാലിക് ദീനാറിൻ്റെ ഒരു ഹിസ്റ്ററി വരുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്.
ആ കടൽ
അതിനെ തുടർന്ന് കൊണ്ട് ഹജ്ജ് യാത്രകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് അതുമുതൽ നമുക്ക് അലിയിൽ കൂഫി തുടങ്ങിയിട്ട് ഒരുപാട് സൂഫികളുടെ ഒരു സഞ്ചാരം ഇങ്ങോട്ട് ഉണ്ടാവുന്നുണ്ട്. അതിൽ ആകൃഷ്ടരായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് മക്ക മദീന കേന്ദ്രീകരിച്ചിട്ടൊക്കെ വലിയ പഠനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഒരു കണ്ടിന്യൂറ്റി, ഈ കൊടുക്കൽ വാങ്ങലുകൾ, ഇതാണ് ശരിക്കും മലബാറിൻ്റെ ഒരു വളർച്ചക്ക് നിദാനാകുന്നത്. അപ്പോൾ ഒരു ആയിരത്തി നാനൂറ് അഞ്ഞൂറുകളാവുന്നതോട് കൂടിയിട്ട് ഈ സയ്യിദ്സിൻ്റെ ഒരു ഇത് വരികയാണ്. അന്നത്തെ ഒരു പരിസരം നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഇത് കിടക്കുന്നത്, ഇപ്പം മലബാർ ഒരു കോസ്മോപൊളിറ്റൻ സെൻറ്ററാണ് ആ കാലത്ത്.
പല കൾച്ചറല്ലേ,
അതാ പല നാടുകൾ പല കൾച്ചറുകൾ ഇവിടെ വന്നിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ് മലബാർ. ഇപ്പോൾ അക്കാലത്ത് വന്ന ഇപ്പം മഖ്ദൂമുമാരുടെ ടെക്സ്റ്റുകൾ പോലും എന്തുകൊണ്ട് അറബിയിലായി എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതിൻ്റെ ഓഡിയൻസ് ഇവിടുത്തെ ലോക്കൽസ് അല്ല, ഓഡിയൻസ് ഒരു പക്ഷേ പുറത്തു നിന്നുള്ള ആളുകൾ കൂടിയാണ്. അപ്പോൾ അവരെ അത്രമാത്രം അക്കമഡേറ്റ് ചെയ്യുകയും അവരെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു പരിസരമാണ് ഇവിടെ ഉള്ളത്. പല ടെക്സ്റ്റുകളും അവർക്ക് വേണ്ടി കൂടിയാണ്. ഇപ്പോൾ നമ്മൾ തുഹ്ഫത്തുൽ മുജാഹിദീനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനെ സമർപ്പിക്കുന്നത് ഒരു ആദിൽ ഷാ എന്ന് പറഞ്ഞിട്ട് ഒരു പുറത്തുള്ള രാജാവിനാണ്. അതേപോലെ നിരന്തരമായ കണക്ഷൻ ഉണ്ട് പുറം ലോകമായിട്ട്. അപ്പോൾ അവരെ ഇവിടെ കൊണ്ടുവരും, അക്കമഡേറ്റ് ചെയ്യും. ഈവൻ അന്നത്തെ ഈ കച്ചവട ബന്ധങ്ങൾ സജീവമായൊരു സമയമാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരുമ്പോൾ ആ കൂട്ടത്തിൽ സയ്യിദ്മാരെ സൂഫികളൊക്കെ ഓൾറെഡി അവരുടെ കപ്പലിലുണ്ടാകും ആ കച്ചവടത്തിന്.
കച്ചവട സംഘം വരുമോ
അത് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അവരിവിടെ വന്നിട്ട് ഒരു മലബാറിൻ്റെ ഒരു സ്വസ്ഥമായൊരു അന്തരീക്ഷമാണല്ലോ, അവർക്കിവിടെ സെറ്റിലാവാനുള്ളൊരു ഇതിൽ വരും. രണ്ടാമത്തത്, അവർ ഈ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് കച്ചവടം വ്യാപകമായ വ്യാപാരങ്ങളാണ്, നമ്മളെന്ന് വിചാരിക്കുന്ന പോലെ അത്രയും വിപുലമായ വ്യാപാരങ്ങൾ. അവരതിൻ്റെ എത്തിക്സുകൾ അവർക്ക് ചോദിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഒരാളവർ ഓൾറെഡി കൂടെ പിടിക്കും. അതന്നത്തെ ഒരു ഒരു സാഹചര്യമാണ്.
പണ്ഡിതന് ഒരു
അപ്പോൾ അവർ ആറുമാസം ഇവിടെ താമസിച്ചാൽ ഇവിടെ താമസിച്ചും പോകും. പക്ഷെ അവരിവിടെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള വലിയ സ്വീകാര്യത, അംഗീകാരം അവർക്ക് കിട്ടും. അവർക്കൊരു ലീഡർഷിപ്പിലേക്ക് അവരെത്തും. ഇപ്പോൾ രസകരമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഇബ്നു ബത്തൂത്തൻ്റെ രഹിലൊക്കെ പറയുന്നുണ്ട്, അയാൾ ഇദ്ദേഹം ഇവിടെ വരുമ്പോൾ ആയിരത്തി മുന്നൂറുകളാണ് സംഭവം. ഇവിടെ വരുമ്പോൾ പല ദേശത്തും, അത് കോസ്റ്റൽ ബെൽറ്റിലാണ് മാപ്പിള സെറ്റിൽമെൻറ്റ് കൂടുതലായിട്ടുള്ളത്. അവിടെ പല ദേശത്തും ഇത്തരം സൂഫികൾ ചെറിയ ചെറിയ ഹോസ്പൈസുകൾ, എന്താ പറയുക, ഈ കാങ്കാഹുകൾ കെട്ടിയിട്ട് അങ്ങനെ താമസിക്കുന്ന സൂഫികളെ കണ്ടതായിട്ടുള്ള കഥകൾ പറയുന്നുണ്ട് ഇബ്നു ബത്തൂത്ത.
ഇബ്നു ബത്തൂത്ത.
അത് പറയുന്നത്, കോഴിക്കോട് വന്നപ്പോൾ ഒരു കാസറോനി ത്വരീക്കത്തിൻ്റെ ഒരാളെ ഞാൻ കണ്ടു. കൊല്ലത്ത് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവോ അദ്ദേഹത്തിൻ്റെ മകനോ അതേപോലെ അവിടെ ഹോസ്പൈസ് കെട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തതിനെക്കുറിച്ച് അദ്ദേഹം പഠിച്ചപ്പോൾ പറയുന്നത്, അന്ന് ഈ വ്യാപാരം ക കടലിലൂടെയുള്ള യാത്രകളാണ്. അപ്പോൾ ഈ യാത്രകളിൽ അവർക്ക് പല വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും ഓഫറിങ്സുകൾ ഇവിടെ ഇവർക്ക് സമർപ്പിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ അസലിന് കാസർഗോഡിന് തീർക്കത്ത് ഖൊറാസാനല്ല, അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഷേഖ് ഉള്ളത്. അപ്പോൾ ഇവരിലൂടെ അത് അവിടെ എത്തും. അതിലൂടെ അവർക്കൊരു ഒരു ഒരു എന്താ പറയുക, ആ ഒരു മനസ്സിൻ്റെ ഒരു സംതൃപ്തി കിട്ടും.
നേട്ടം, ആത്മീയ
അപ്പോൾ ആ ഒരു സജീവമായ ഒരു ലീഡർഷിപ്പ് ഒരു സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇപ്പം പറഞ്ഞ പോലെ ആയിരത്തഞ്ഞൂറുകളോടൊക്കെ വരുമ്പോൾ സയ്യിദ്സുകൾ വരുമ്പോൾ ഈ നാട്ടിലെ ഭരണാധികാരികൾ, ലോക്കൽസ് മാത്രമല്ല, ഇവിടുത്തെ സാമൂതിരിയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ ലോക്കൽ ഭരണാധികാരികളുണ്ടല്ലോ, നാട്ടുരാജാക്കന്മാർ, ഇവരാണ് സയ്യിദ്സിനെ അക്കോമഡേറ്റ് ചെയ്തത്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിൽ വ്യത്യസ്തമായ ഇതുണ്ട്, കാരണങ്ങളുണ്ട്. അതാ
മലബാർ ദേശം എന്നുള്ളൊരു
അതെ, ഈ ഈ ഭരണാധികാരികൾക്ക് ഇവരുടെ അക്കോമഡേറ്റ് ചെയ്യുന്നതിലൂടെ വലിയൊരു ഒരു പവർ വരുന്നുണ്ട്.
പവർ,
കാരണം ഒന്ന്, ഇവരുടെ വ്യാപാരം ശക്തമാകുക എന്നുള്ളതാണ്, ബന്ധങ്ങൾ.
ബന്ധങ്ങൾ
കാരണം പുറം ലോകത്തുള്ള ബന്ധം ശക്തമായാലേ കച്ചവടം ഇങ്ങോട്ട് വരുള്ളൂ. രണ്ടാമത്തെ, ഇവരിവിടെ നല്ലപോലെ അക്കോമഡേറ്റ് ചെയ്തു എന്നുള്ള ന്യൂസ് പുറത്തേക്ക് പോയാൽ ഇനിയും ആളുകൾ ഒഴുകി വരും.
വേറെ
മൂന്നാമത്തെ ഒരു കാര്യം എന്നറിയുന്നത്, ഇവർ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു സൂഫി ലീഡർഷിപ്പ്, ഒരു സയ്യിദ് ലീഡർഷിപ്പ് ഇവിടെ വന്നാൽ അവരുടെ ദർബാർ ഈ പ്രശ്നപരിഹാര കേന്ദ്രങ്ങളായി മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ അക്കോമഡേറ്റ് ചെയ്താൽ നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാകില്ല, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇങ്ങനെ വ്യത്യസ്തമായ കാരണങ്ങൾ നമുക്ക് കണ്ടെത്താം.
നമ്മൾ.